അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ചീസി പാസ്ത റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഓയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണ്ട. എന്നിട്ട് ഇതിലോട്ടൊരു മീഡിയം സൈസുള്ള രണ്ട് സവോള ഒന്ന് ചെറുതാക്കി ചോപ്പ് ചെയ്തതാണ്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാള വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് രണ്ട് തക്കാളി മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മളെ സവാളൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തക്കാ തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് വേണം നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നേരം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് പിന്നെ ചിക്കനാണ് കേട്ടോ. ചിക്കന് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് ഒന്ന് മസാല പുരട്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ഇത് അതും കൂടി ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ആ ചിക്കനും മസാലയൊക്കെ ഒന്ന് കമ്പൈൻ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്കും ചിക്കനിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചോളും. ഇപ്പോൾ കണ്ടോ, ഞാൻ തുറന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് മാഗിയുടെ ചിക്കൻ സ്റ്റോക്കാണ്, അത് ഒരു ചെറിയ പീസ് ഒരു ഒരു ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിയിലും അതുപോലെ തന്നെ ചിക്കനിലൊക്കെ ഉപ്പ് ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ പാസ്ത വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പാസ്ത കുക്കറിലാണ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒറ്റ വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി വെള്ളം വെച്ചിട്ടാണ് പാസ്ത വേവിക്കാൻ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ടിത് ഊറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ പാസ്തേൻ്റെ മേലെ കൂടി കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഒക്കെ പാസ്ത ഒക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് കിട്ടും. അതിലുള്ള വഴുവഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സമയത്ത് നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് സ്ലൈസ് ചീസ്, രണ്ടോ മൂന്നോ സ്ലൈസ് ചീസ് വെച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് ചീസിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഒരു മൂന്ന് സ്ലൈസ് വരെയൊക്കെ വെച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് സ്ലൈസേ വെച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ആ ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ ചീസി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി പാസ്തയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting, take care.